നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു വീഡിയോയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ഒരു വീഡിയോ ഓൾറെഡി ഇട്ടിരുന്നു. ഇന്ന് ഈ വീഡിയോയുടെ ഒരു ആവശ്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നില്ല. നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ടും സിനിമ ബേസ് ചെയ്തിട്ടുള്ള സിനിമയെക്കുറിച്ചുള്ള വീഡിയോസ് ഇടുന്ന അല്ലെങ്കിൽ സിനിമയുടെ റിവ്യൂസ് ചെയ്യുന്ന സിനിമയെക്കുറിച്ചുള്ള പോസിറ്റീവ് വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ആദ്യമേ തന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കർണാടകയിലെ മണ്ണിനടിയിൽ പോയ അർജുൻ എന്ന് പറയുന്ന വിഷയം ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്ന സമയത്ത് അതിന്റെ ഒരു എൻഡിലേക്ക് എത്തി. അത് എന്താണെന്നുള്ളതിനെ പറ്റി ഒരു റിപ്പോർട്ടുമില്ല. പത്ത് ദിവസത്തോളം അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ചാനലുകാർ അവരുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. വലിയ റൂട്ട് മാപ്പ് അവിടെ പോയിട്ട് ലൈവൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ടീമുകളാണ് എല്ലാം. അതിന്റെ ഇടയിലാണ് അവരുടെ ഒരു ഭാഗ്യത്തിന് നമ്മുടെ ഇവിടെ ഒരു ഉരുൾ പൊട്ടുന്നത്, നമ്മുടെ വയനാട് ഉരുൾ പൊട്ടുന്നത്. അതോടുകൂടി ഇവർക്ക് ആ സംഭവം അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. മറ്റേ അർജുന്റെ വിഷയം അവിടെ തന്നെ നിൽക്കുകയാണ്. നേരെ അവർ ബിരിയാണി തിന്നാൻ വേണ്ടി നമ്മുടെ വയനാട്ടിലേക്ക് വരുന്നു. അവിടെ തകർത്ത് തിമിർത്ത് അവർ അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും പോയിട്ട് ലൈവ് ഇടുന്നു. അവിടെ പോയിട്ട് മരിച്ചു കിടക്കുന്നവരുടെ ഇന്റർവ്യൂ വരെ എടുക്കുന്ന ചാനലുകളെ കാണാൻ സാധിക്കും. അപ്പൊ അതേ രീതിയിൽ ഇവർ കിടന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഘോഷിക്കുന്നതിന്റെ ഇടയിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ആവുന്നു, പിരിവ് കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പൊ പിരിവിന്റെ പേരിൽ ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ശ്രമിച്ചു. പക്ഷെ അതൊന്നും അങ്ങോട്ട് കത്തിയില്ല. എന്നിട്ടും ഇവിടെ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നതിന്റെ ഇടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവരുടെ ഒരു ആശ്വാസകരമായിട്ട് പുറത്തോട്ട് വരുന്നത്. അതോടുകൂടി ചാനലുകാർ നമ്മുടെ വയനാടിനെയും വിട്ടു. ഓൾറെഡി അർജുന്റെ സംഭവം അവിടെ നിൽക്കുവാണ്, അതിന് ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ഇന്ന് ചാനലുകാർ ആ അർജുൻ എന്നുള്ള പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഗൂഗിളിൽ തപ്പി നോക്കി ഏതാണ് ഈ അർജുൻ. അതുപോലെ തന്നെ വയനാട് ഇഷ്യൂ. ഇനിയിപ്പോൾ വയനാട് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയത്തില്ല അത് എന്താണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവർ ഈ പറഞ്ഞ അതിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളോട് ചോദിക്കുകയോ ചെയ്തിട്ട് വേണം വയനാടിൽ എന്താ സംഭവിച്ചതെന്ന് ഇന്നത്തെ ചാനലുകാർക്ക് മനസ്സിലാവാൻ. ഇപ്പോൾ അവർക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ വലിയ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇന്ന് ചാനലുകാരുടെ കാര്യം പറഞ്ഞിട്ടാണ് തുടങ്ങിയത് എന്നുണ്ടെങ്കിലും ചാനലുമായി ബേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. യൂട്യൂബുമായി ബേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. ഒരു ചാനലിലാണ് വന്നത്. ചാനലിന്റെ പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പലപ്പോഴും ആ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ചാനൽ ഏതാണെന്ന് പോലും അറിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനോടകം തന്നെ ആ ഒരു വീഡിയോയ്ക്ക് വലിയ റീച്ച് കിട്ടിയിരിക്കുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് Mammootty ഒരു കാമഭ്രാന്തനാണ് എന്നാണ്.
ചുരുക്കി പറഞ്ഞാൽ Mammootty വിവാഹം കഴിഞ്ഞ സ്ത്രീകളെയാണ് അദ്ദേഹത്തിന് താല്പര്യമെന്ന് ആണ് അതിനകത്ത് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഇങ്ങേരാണെന്ന് ഒന്ന് കൂട്ടിക്കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത്ര കൃത്യമായിട്ട് അങ്ങനെ ഒരു ഉത്തരം പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തിനേലും അങ്ങനെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന Mammootty യെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അതിന് തൊട്ടു പുറകെ വലിയ കാര്യമായിട്ടുള്ള ട്രോൾ വീഡിയോസ് ഈ ഒരു വിഷയവുമായി ബേസ് ചെയ്തിട്ട് Mammootty യെ കളിയാക്കി കൊണ്ടുവരുന്നു. ഇതിന്റെ ഇടയിൽ തന്നെ വേറൊരു പെൺകുട്ടിയുടെ ഒരു പ്രസ്താവന വരുന്നു. അവരെന്തോ സംവിധായികയാണെന്നും അവരേതെന്തോ നടിയാണെന്നും അവരെന്തോ തിരക്കഥകർത്താണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ അഭിനയിച്ച സിനിമകളൊന്നും പുറത്തു വന്നിട്ടില്ല, ഇവർ സംവിധാനം ചെയ്ത സിനിമകളൊന്നും പുറത്തു വന്നിട്ടില്ല, ഇവർ തിരക്കഥ എഴുതിയ സിനിമകളൊന്നും നടന്നിട്ടില്ല. പക്ഷെ ഇവർ അഭിനേത്രിയാണ്, സംവിധായികയാണ്, എഴുത്തുകാരിയാണ്. അത് നമുക്ക് ഊഹിക്കാലോ അങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കാരണം Mammootty യുടെ കാര്യത്തിന് ഇത്തിരി മാർക്കറ്റ് വാല്യൂ ഉള്ളതായതുകൊണ്ട് അത് ഇത്തിരി പുറകിലിരിക്കട്ടെ എന്ന് കരുതുന്നു. സ്ത്രീ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വാദങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, മാമുക്കോയ അവരെ മോശമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. മറ്റ് മറ്റൊന്ന് എന്തൊട്ടാ നമ്മുടെ ഇടവേള ബാബു മോശമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. വേറെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹരിഹരൻ അവരോട് മോശമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. ഹരിഹരന്റെ സംഭവം നമുക്കറിയത്തില്ല. കാരണം അത് അദ്ദേഹം പതിറ്റാണ്ടുകൾക്കിടയിൽ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡയറക്ടറാണ്. അത് ആ ഒരു ലെവലിൽ പോകുന്ന ആളാണ്. അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഇനി ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി പറയുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നല്ല അവർ പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ എന്താ പറയാ, അമ്മയില് അംഗത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് ഞാൻ പറയേണ്ടത്? അമ്മയിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ നടിമാരൊക്കെ വന്നത് എന്നാണ് അതിന്റെ അർത്ഥമെന്നല്ലേ ആ പറയുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടത് നമ്മളെപ്പോലുള്ള ചാനലുകളിൽ ഇരുന്ന് ഇങ്ങനെ വായ്ത്താളം അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ല. അതിനെക്കുറിച്ച് ഉത്തരം പറയേണ്ടത് അമ്മ സംഘടനയിലുള്ള അംഗങ്ങളായിട്ടുള്ള വനിതകൾ തന്നെയാണ്. അതിനകത്ത് ആ സ്ത്രീ പറഞ്ഞിരിക്കുന്നത് അതാണ്. അവിടെ പൈസ കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്താൽ അവിടെ അംഗത്വം തരാമെന്ന് ഇടവേള ബാബു പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ പൈസ കൊടുക്കാന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് അമ്മയിൽ അംഗത്വം കിട്ടുന്നതിനെന്നാണ് എൻ്റെ ഒരു അറിവ്. ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷം രൂപയായിട്ടോ മറ്റോ ആണ്, രണ്ട് ലക്ഷം എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ രണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയൊരു താരത്തെ പറ്റി അല്ലെങ്കിൽ ഇപ്പോൾ ഈ പാർവതിയെ പോലെ മഞ്ജു വാര്യരെ പോലുള്ളവരെ സംബന്ധിച്ച് രണ്ട് രണ്ട് ലക്ഷം രൂപ എന്നുള്ള രണ്ട് കോടി രൂപ എന്ന് പറഞ്ഞാലും അവരുടെ കയ്യിൽ കൊടുക്കാനുണ്ടാകുമെന്നുള്ളത് അറിയാം. പക്ഷെ വളരെ സാധാരണക്കാരായിട്ടുള്ള വളരെ പാവപ്പെട്ട പെൺകുട്ടികൾ അതിനകത്ത് അംഗങ്ങളായിട്ടുണ്ട്. അവർക്ക് എങ്ങനെയാണ് ഇത് കിട്ടിയത്? അതിൽ വളരെ അപൂർവമായിട്ട് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് പലർക്കും ഈ പറഞ്ഞ മാതിരി ഫ്രീ ആയിട്ട് അംഗത്വം കൊടുക്കാറുണ്ട്. അത് വലിയ കാര്യമായിട്ട് തന്നെ ആഘോഷിച്ച് എല്ലാവരെയും അറിയിച്ച് തന്നെയാണ് അത് വരുന്നത്. പത്രങ്ങളിൽ പോലും അതിന്റെ വാർത്തകൾ ഉണ്ടാവാറുണ്ട്. ഏത് ഈ പറഞ്ഞ മാതിരി പൈസ മേടിക്കാതെ അംഗത്വം കിട്ടുന്ന സ്ത്രീകളുടെ സ്ത്രീകൾക്ക് അംഗത്വം കൊടുക്കുന്ന സ്ത്രീകൾക്കെന്നല്ല പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും അംഗത്വം കൊടുക്കുന്നത്. അത് കൊടുക്കുന്ന നിമിഷം എന്ന് പറയുന്നത് പഴയകാല കലാകാരന്മാരായിട്ടുള്ള ഇതിനകത്ത് അംഗത്വം എടുക്കാൻ സാധിക്കാത്ത സിനിമകളില്ലാത്ത വളരെയധികം അവശത അനുഭവിക്കുന്ന ആളുകൾ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർക്ക് പെൻഷൻ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി, കാരണം അമ്മ സംഘടനയിൽ ഇതുപോലെയുള്ള നടന്മാർക്ക് നടിമാർക്കും പെൻഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവരെ അമ്മ സംഘടനയിലേക്ക് എടുക്കുന്നത്. അമ്മ സംഘടനയുടെ നിയമം അനുസരിച്ചിട്ട് രണ്ട് ലക്ഷം രൂപ, രണ്ട് ലക്ഷം എന്ന് തോന്നുന്നു, രണ്ട് ലക്ഷം രൂപ വേണം അത് അംഗത്വം കിട്ടാൻ. അതിപ്പോ അത് കൊടുക്കാനില്ലാത്ത ആളുകൾക്ക് ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അങ്ങനെ കയറിയ ആളുകളാണ് അമ്മ സംഘടനയിൽ ഫ്രീ ആയിട്ട് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ധാരണ താൽക്കാലികമായിട്ട് എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ ആ ധാരണ ഉണ്ടാവുമോ എന്ന് അറിയത്തില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് ആ ഒരു ധാരണയുണ്ട്. കാരണം ഇതുവരെ അമ്മയിൽ അംഗത്വം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെയുള്ളവരാണ്. അല്ലാതെ കടന്നു കൊടുത്ത് അംഗത്വം കിട്ടിയെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്ന് ആദ്യമേ പറയുന്നു. പിന്നെ ഇവരുടെ വിശ്വാസ്യതയ്ക്ക് ഏറ്റവും വലിയൊരു കോട്ടം തട്ടുന്ന മറ്റൊരു കാര്യമാണ് മാമുക്കോയ ഇവരോട് മോശമായി പെരുമാറി എന്നുള്ളത്. മാമുക്കോയ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം. ഇന്നല്ല, പത്ത് കൊല്ലം മുമ്പ് ആണ് ഈ സംഭവം നടന്നത് എന്നുണ്ടെങ്കിലും പത്ത് കൊല്ലം മുമ്പേ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അദ്ദേഹം അവസാനത്തെ ഒരു ഏഴെട്ട് കൊല്ലം അദ്ദേഹം വീൽ ചെയറിലൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. സിനിമയിലായാലും വെറുതെ നിൽക്കുന്ന രംഗങ്ങളിലോ ഇരിക്കുന്ന രംഗങ്ങളിലോ മാത്രമാണ് അദ്ദേഹത്തിന് അഭിനയിക്കാൻ സാധിച്ചിരുന്നത്. ഒരു ഓടുന്നതോ നടക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള രംഗങ്ങളിൽ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹം അവസാനമായിട്ട് ആക്റ്റീവായിട്ട് അഭിനയിക്കുന്നത് ഞാൻ കണ്ട പടം എന്ന് പറയുന്നത് വിനോദയാത്ര എന്ന് പറയുന്ന സിനിമയാണ്. അത് ഇറങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് കൊല്ലത്തോളമായിട്ടുണ്ട്. അന്നാണ് മാമുക്കോയുടെ അവസാനമായിട്ട് അദ്ദേഹം ഓടിച്ചാടി നടക്കുന്ന ഒരു സിനിമ കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു സിനിമയിൽ പോലും അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് യാതൊന്നും നേടിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള മാമുക്കോയ ഇവരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആരോഗ്യപരമായിട്ട് യാതൊന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത അദ്ദേഹം ഇവരെ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് അറിയാവുന്നവർ കമന്റ് ചെയ്യുക. അടുത്തത് നമ്മുടെ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞാണ്, നമ്മുടെ ഡയറക്ടർ ഇതിനെപ്പറ്റി പറഞ്ഞ ഹരിഹരനെ പറ്റി പറഞ്ഞു. അത് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് യാതൊരുവിധ ഐഡിയയും ഇല്ലാത്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്ന് പറഞ്ഞത് സത്യം സത്യമാണ്. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ ഞാൻ പങ്ക് ഇതാക്കുന്നില്ല. പിന്നെ മറ്റൊരു വിഷയം, അതാണ് ഈ പറഞ്ഞ മാർക്കറ്റ് വാല്യൂ ഉള്ള വിഷയം എന്ന് പറയുന്നത്. അത് നമ്മുടെ Mammootty സ്ത്രീവിരുദ്ധ സ്ത്രീ പീഡകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന വാർത്ത. ഇത് ഏതെങ്കിലും ഒരു നടീനടന്മാർ പറഞ്ഞതല്ല, ഏതെങ്കിലും ഒരു നടി വന്നിട്ട് അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിച്ച കാര്യമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ വന്ന റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ളതല്ല. ഇതൊരു സംഗീ ചാനലിൽ വന്ന ഒരു വാർത്തയാണ്. സംഗീ ചാനലിൽ Mammootty പീഡകനാണെന്നും Mammootty സ്ത്രീകളെ ഗർഭ എന്താണ് കല്യാണം കഴിഞ്ഞ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാർത്ത വന്നാണ്. ഈ വാർത്തയുടെ അടിസ്ഥാന ഘടകം എന്താണെന്ന് പോലും അല്ലെങ്കിൽ അടിസ്ഥാനം എന്താണെന്ന് പോലും ആലോചിക്കാതെയാണ് അതിനെതിരെ ഇപ്പോൾ വലിയ പ്രക്ഷോഭങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാധകർ, അല്ലെങ്കിൽ അതിനെതിരെ പ്രതിരോധിക്കാൻ ആരാധകർ നിൽക്കുന്നത്. ബേസിക്കായിട്ട് ഇതിന്റെ തുടക്കം ഇട്ടിരിക്കുന്നത് സംഗീ ചാനലല്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. ഇവിടെ ഈ പറഞ്ഞ മാതിരി തന്നെ എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ വലിയ ഒരു ആധിപത്യം ഈ ഫാൻസുകാർക്കിടയിൽ കടന്നുകൂടിയിട്ടുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അവരുടെ ഒരു കൈത്താങ് എന്ന് പറയുന്ന പോലെ ഒന്ന് രണ്ട് ചാനലുകളും ഇതിനകത്ത് യൂട്യൂബിൽ ഇപ്പോൾ സജീവമായിട്ട് വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങൾ കുറവാണ്, വ്യൂവേഴ്സ് കുറവാണ്, പക്ഷെ അവരിങ്ങനെ ലൈവായിട്ട് വരുന്നുണ്ട്. ഇതുപോലുള്ള വിഷയങ്ങൾ ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് കയറി വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതുപോലുള്ള ചാനലുകളിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന്റെ തലേ ദിവസം മുതൽ ഈ മറ്റേ ഇതൊക്കെ വന്നല്ലോ, മറ്റേ സിംഹാസനങ്ങൾ ഇളകും എന്നൊക്കെ പറഞ്ഞ സമയം മുതൽ തന്നെ മോഹൻലാലിന്റെ പേര് പോകും, മോഹൻലാൽ ആണ് ഇതിനകത്ത് ഹീറോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ വീഡിയോസ് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ മോഹൻലാലിന്റെ പേരില്ല, Mammootty യുടെ പേരില്ല, ആരുടെയും പേരില്ല. അപ്പോൾ അവർ അടുത്ത ഒരു സ്റ്റെപ്പ് കൂടി ഇട്ടു, മോഹൻലാലിനെ പേടിച്ചിട്ട് രാഷ്ട്രീയ മറ്റേ പിണറായി വിജയൻ പേര് മുക്കിയെന്നും പറഞ്ഞുകൊണ്ട് മോഹൻലാലിനെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഈ ഒരു സംഭവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേൾക്കുമ്പോൾ നമുക്കറിയാം, കാരണം ഇപ്പൊ നമ്മുടെ ചാനലിലൊക്കെ ആയാലും ഇതുപോലെ ഇഷ്ടംപോലെ കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം കാണുമ്പോൾ ഇതിനൊരു മറുമരുന്ന് എന്നുള്ള രീതിയിലാണ് അപ്പുറത്തെ സംഗീത ചാനലിൽ നിന്ന് Mammootty ക്കെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭം, ഒരു ഒരു വീഡിയോ ഇട്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ ആ വീഡിയോയ്ക്ക് വലിയ റീച്ച് കിട്ടുകയും ആ വലിയ വീഡിയോ വലിയ ഹിറ്റായി മാറുകയും ചെയ്തതോടുകൂടി ഈ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ടിന്റെ ചാനലുകളും അല്ലാത്ത ചാനലുകളും ഒക്കെ ഇപ്പൊ വന്നിരുന്നിട്ട് ആ വീഡിയോനെ എതിർത്തുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് അയാൾ ഉദ്ദേശിച്ചത്. ഇപ്പൊ നിലവിൽ മോഹൻലാലിന്റെ പേര് അവിടെ പറയുന്നില്ല, അത് ആലോചിക്കുക. ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് Mammootty മാന്യനാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയുള്ള വീഡിയോസ്, അല്ലെങ്കിൽ അയാളെ കുറ്റം പറഞ്ഞു. ഇപ്പൊ ഞാനീ പറയുന്ന വീഡിയോ പോലും അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോസാണ് ഇപ്പോൾ അധികം ഈ പറഞ്ഞ സംഘടനകളുടെ ചാനലുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. സംഘടനകളുടെ ഒഫീഷ്യൽ ചാനലുകളല്ല കേട്ടോ, എല്ലാം മലയാള സിനിമയുടെ ഉദ്ധാരണത്തിന് വേണ്ടി, അല്ല ഉദ്ധാരണം സോറി തെറ്റിദ്ധരിക്കരുത്, മറ്റേ ഉയർച്ചയ്ക്ക് വേണ്ടി നടത്തുന്ന ചാനലുകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നിരുന്നിട്ട് മോഹൻലാലിന്റെ സിനിമകളെ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളുടെ സിനിമകളെയൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചാനലുകൾ ഇപ്പോൾ നിൽക്കുന്നത് Mammootty നെ പൊക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ Mammootty നെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ്. സത്യത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ഈ പറഞ്ഞ മോഹൻലാലും Mammootty ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ ഇതാണ് എൻ്റെ അഭിപ്രായം, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സ്ത്രീ അല്ലെങ്കിൽ ഈ പറഞ്ഞ പെൺകുട്ടി ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കുമ്പോൾ അവിടെ അടിസ്ഥാനമായിട്ട് ചിന്തിക്കേണ്ടിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ഉന്നയിച്ച നടന്മാർ എന്ന് പറയുന്നതൊക്കെ ഈ പറഞ്ഞ മാതിരിയുള്ള പ്രായമുള്ള ആളുകളാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ അമ്മ സംഘടനയിലെ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ചൊന്ന് ബേസിക് ആയിട്ടുള്ള ഒരു ധാരണ വേണമായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അവർ പേര് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ ഈ ഈ പറഞ്ഞ മാതിരി എല്ലാവരും പറഞ്ഞ പോലെ എന്തുകൊണ്ട് അവർ ഇതുവരെ പ്രതികരിച്ചില്ല എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ഈ പ്രതികരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന ആളുകളുടെയൊക്കെ പേരുകൾ നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഇതേ വിഷയത്തെക്കുറിച്ചിട്ട് ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു ആ വീഡിയോ എന്നും എന്താണ് ഈ പ്രതികരിക്കുന്ന ആളുകളെന്നും ഇനി പ്രതികരിക്കാൻ പോകുന്നത് ആരൊക്കെയായിരിക്കും എന്നുള്ളതും കൂടി നോക്കുക. ഇപ്പോൾ അവർ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് താരമായിട്ട് നിൽക്കും. അതിനുശേഷം ആ ഒരു പേര് ഇല്ലാതെ പോകും. പക്ഷെ അവർ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഒരു സംവിധായികയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു, സിനിമകളൊന്നും ഇറങ്ങിയിട്ടില്ല എന്നും പറയുന്നുണ്ട്.
ഇറങ്ങിയിട്ടില്ല എന്നാണ് അറിവ്. തിരക്കഥാകൃത്താണെന്ന് പറയുന്നു, നടിയാണെന്ന് പറയുന്നത്. ഒരുപക്ഷെ അഭിനയിച്ചിട്ടുണ്ടാവാം. കാരണം അഭിനയിക്കുക എന്ന് പറയുന്നത് കുറച്ചുകൂടി എളുപ്പമുള്ള പരിപാടിയാണ്. ഈ തിരക്കഥ എഴുതി സിനിമയാക്കുക, സംവിധാനം ചെയ്ത് സിനിമയാക്കുക, കണ്ടത് തിയേറ്ററിൽ റിലീസ് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും ഒരു സിനിമയിൽ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിച്ച് കഴിഞ്ഞാൽ ആ സിനിമ വലുതാണെന്നുണ്ടെങ്കിൽ അത് തിയേറ്ററിൽ എത്തും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു പക്ഷേ അവർക്ക് ഇതുമായിട്ട് ബേസ് ചെയ്തിട്ട് ഒരു പക്ഷേ ഇങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ടാവാം. അവർ സ്റ്റാർ ആവുക എന്നുള്ള, സ്റ്റാർ മീൻസ് അവരുടെ പേര് പ്രശസ്തി അവർ ആർജിക്കുക എന്നുള്ളതുണ്ടാവാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്താ ഒരു പക്ഷേ ഇതിനകത്ത് സത്യമുണ്ടാവും. സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിങ്ങനെ മാധ്യമങ്ങളിൽ വന്നിട്ട് ഡയലോഗ് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് കോമൺ സെൻസ് ഉണ്ട് അവർക്ക് എന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും. പിന്നെ എന്തിനാണ് അവർ മാധ്യമങ്ങളിൽ വന്ന് ഡയലോഗ് അടിക്കുന്നത്? അവർക്ക് അന്ന് തന്നെ കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴായാലും കേസ് കൊടുത്തൂടെ? അന്ന് കൊടുക്കാൻ പറ്റിയില്ല, ഇപ്പോൾ അവരെന്തായാലും ഓപ്പണായിട്ട് വന്ന് പറഞ്ഞു. അവർക്ക് ഇപ്പോൾ പോലീ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തൂടെ? ഇപ്പൊ ഗവൺമെന്റ് പറയുന്നത് ആരും കേസ് ഒഫീഷ്യലായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ്, പോലീസ് പറയുന്നത് ആരും കേസ് കൊടുത്തിട്ടില്ല എന്നാണ്. കേസ് കൊടുക്കുന്നേ, കേസ് കൊടു അവർക്ക് ഇതെല്ലാം നടന്നിട്ടുണ്ടെന്ന് ഉറപ്പാണെന്നുണ്ടെങ്കിൽ കേസ് കൊടുക്കും. ഇപ്പൊ mammookkaയുടെ പേരിൽ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, കാരണം അദ്ദേഹം ഇന്ന് ഇവിടെ ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഇടവേള ബാബു ജീവിച്ചിരിപ്പുണ്ട്, ഹരിഹരൻ ജീവിച്ചിരിപ്പുണ്ട്, അവർക്കെതിരെ കേസ് കൊടുക്കും. കേസ് കൊടുത്തിട്ട് നമുക്ക് അതുമായിട്ട് ഈ പറഞ്ഞ മാതിരി വാദങ്ങൾ പുറത്തുവിടുമ്പോൾ അതിനൊരു ആധികാരികത തോന്നും. അന്ന് എല്ലാവരും ഇപ്പൊ ചോദിക്കുന്നതാണ് കേസ് കൊടുക്കുക കേസ് കൊടുക്കുന്നത്, അത് അതല്ല ഞാനീ പറയുന്നത്. അന്ന് ഒരു പക്ഷേ അവർക്ക് ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇത് നടന്നതാണ് എന്നുണ്ടെങ്കിൽ അന്ന് അവർക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് കേസ് കൊടുക്കാൻ അവർക്ക് ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അന്നത്തെ സാഹചര്യം അതിന് അനുവദിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ ഇമോഷണൽ ഇത് ഫീലിംഗ് അതിന് അനുവദിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം. ഇന്ന് അവർക്ക് യാതൊരു ഇമോഷനും ഇല്ല അതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ഭയമില്ല എന്നുള്ളതിന് തെളിവാണല്ലോ അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടത്. അപ്പോൾ എന്തുകൊണ്ട് ഈ സാധനം ഒഫീഷ്യലായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തുകൂടാ? മാമുക്കോയല്ലേ മരിച്ചിട്ടുള്ളൂ, ഇപ്പോൾ ബാക്കി രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടല്ലോ, അവർക്കെതിരെ കേസ് കൊടുക്കൂ. കേസ് കൊടുത്തിട്ട് അവരിത് പറയുമ്പോൾ നമുക്ക് അതിനൊരു ആധികാരികതയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുക അവർ ഈ പറഞ്ഞ പോലെ പബ്ലിക്കിന്റെ മുമ്പിൽ ഞാനൊരു താരമാണ് എന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാനിങ്ങനെ ജീവിച്ചിരിപ്പുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് ഞാൻ പറയൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.